ഹായ് ഹലോ, അപ്പോൾ ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് എന്താ പറയുക, ഇന്നലെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ കുറേ വീഡിയോസൊക്കെ ലാഗായി പോയിട്ടുണ്ട്. ഈ ഒരു 10 ദിവസം കൊണ്ട് എനിക്ക് ആകെ 3 വീഡിയോ അങ്ങനെ എന്തേ ഇടാൻ പറ്റിയിട്ടുള്ളൂ. അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് പോകുന്ന സമയത്ത് വീഡിയോസ് എടുത്ത് വെക്കാനൊന്നും പറ്റിയില്ല, കുറേ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പം എന്താ പറയുക, അമ്മേൻ്റെ വീഡിയോ, അമ്മ ഉള്ള വീഡിയോ കുറേ ദിവസമായി ഇപ്പോൾ ലാഗായിട്ട് വന്നിട്ട്, ഇപ്പോൾ കുറച്ച് കാലമായിട്ട് അമ്മേൻ്റെ വീട്ടിൽ കല്യാണം കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെയൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഇനി ഞങ്ങൾ നല്ല നല്ല വീഡിയോസായിട്ട് വരും. എനിക്കിനിയും ട്രെയിനിങ് ഉണ്ട്, പക്ഷേ എന്നാലും അതിൻ്റെ ഗ്യാപ്പിൽ കിട്ടുന്ന സമയത്ത് നല്ല വീഡിയോസായിട്ട് വരും. ഇനി അമ്മയ്ക്ക് എന്താ പറയാനുള്ളത് വെച്ചാൽ അമ്മ പറയും.
ആദ്യമൊന്നും എനിക്കിഷ്ടമല്ലായിരുന്നു. പിന്നെ ഡയലോഗൊന്നും പറയാൻ തീരെ അറിയില്ലായിരുന്നു. പിന്നെ പിന്നെ മോള് പറയുന്നതിനെക്കാട്ടും കൂടുതൽ അതിനോട് എന്തെങ്കിലും ചേർത്ത് ഞാനും പറയാൻ തുടങ്ങി.
അതന്നെ, അമ്മ കൗണ്ടർ ഡയലോഗ്സ് ഒക്കെ ഭയങ്കരമായിട്ട് അമ്മ സ്വന്തമായിട്ട് കയ്യിൽ നിന്നിടാൻ തുടങ്ങി. അപ്പോൾ ഞാൻ തന്നെ ശരിക്കും ഞെട്ടിപ്പോയിട്ട് ചില ഡയലോഗ്സ് ഒക്കെ ഞാൻ ജസ്റ്റ് ഡയലോഗ് പറഞ്ഞു കൊടുക്കുന്നുള്ളൂ, അത് കഴിഞ്ഞ് അതിൻ്റെ ബാക്കി അമ്മ കയ്യിൽ നിന്നിടുമ്പോഴാണ് അങ്ങനെ ഒരു സംഭവം അവിടെ ചേർക്കായിരുന്നു എന്ന് എനിക്കും തോന്നുക. അപ്പോൾ എന്തായാലും ഇപ്പം അമ്മേൻ്റെ ക്രിയേറ്റിവിറ്റിയും കുറച്ചുകൂടി നന്നായിട്ട് വർദ്ധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താ പറയുക, ചിന്തിച്ചു തുടങ്ങല്ലോ, ഇങ്ങനെ ഇതിൽ ഇത് ചേർത്താൽ രസം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചിന്തിച്ചു തുടങ്ങി അമ്മേൻ്റെ ക്രിയേറ്റിവിറ്റി കുറച്ചുകൂടി നന്നായി വളർന്നു വന്നിട്ടുണ്ട്.
അങ്ങനെ എല്ലാവരെയും സപ്പോർട്ട് കൊണ്ടാണ് ട്രെയിനിങ്ങിന് പോയത് കാരണമാണ് വീഡിയോ ഇടാൻ വൈകിയത്. ഇനിയും നല്ല വീഡിയോസൊക്കെ ചെയ്യൂ. എല്ലാവരെയും സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്.
അത് അമ്മ വീഡിയോസിൽ കുറേ ആയിട്ട് ഇല്ലാണ്ട് വന്നപ്പോൾ കുറേ പേര് ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അമ്മ എവിടെ പോയി, അമ്മ എന്താ വീഡിയോസിൽ വരാത്തതെന്നൊക്കെ. അത് അമ്മേൻ്റെ വീട്ടിൽ കല്യാണം, പിന്നെ ഞങ്ങളെ ഫാമിലിയിൽ തന്നെ വീട്ടിൽ കൂടൽ, അങ്ങനെ കുറേ ഇതുണ്ടായതുകൊണ്ടാണ് ഞങ്ങൾ എന്താ പറയുക കുറച്ചൊന്ന് ലാഗായി പോയത്.
കുറച്ച്
അപ്പോൾ ഇനി ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ കിട്ടുന്ന സമയമൊക്കെ ഞങ്ങൾ യൂട്ടിലൈസ് ചെയ്തിട്ട് നല്ല നല്ല വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും. പിന്നെന്താ പറയാനുള്ളത്, പിന്നെ ഞങ്ങളെ ഏറ്റവും വലിയ സന്തോഷം ഈ സബ്സ്ക്രൈബേഴ്സ് ഇത്രയും എന്താ പറയുക 23,000-ലേക്ക് എത്തിക്കാൻ പറ്റി.
വർദ്ധിച്ചത്.
അപ്പോൾ അതിന് നിങ്ങളോടാണ് ഞങ്ങൾ നന്ദി പറയേണ്ടത്. ഞങ്ങളുടെ എല്ലാ ഫാമിലി, ഞങ്ങളെ വ്യൂവേഴ്സിനും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പം അമ്മയ്ക്ക് എന്താ പറയുക, അങ്ങനെ ആദ്യം അഭിനയിക്കാൻ തീരെ ഇഷ്ടമല്ലേനു കേട്ടോ, തീരെ വരൂലേനു.
ഇപ്പോഴും ഇഷ്ടമല്ല, ഡബിൾ അടി കിട്ടും അതുകൊണ്ട്.
അതല്ല, ഇപ്പൊ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പൊ ഇങ്ങനെ കുറെ ആൾക്കാർ പുറത്ത് പോയിട്ട് അമ്മനെ തിരിച്ചറിയാൻ തുടങ്ങി. അപ്പൊ അമ്മയ്ക്ക് കുറച്ചും കൂടി ഭയങ്കര സന്തോഷം. കാരണം നമ്മൾ എവിടെയോ ഒന്നും അല്ലാത്ത ഒരാള് നമ്മളിതിലേക്ക് എത്തി കുറെ ആൾക്കാർ നാലാൾ അറിയാൻ തുടങ്ങി. അത് നമ്മളെ സംബന്ധിച്ച്, ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു സന്തോഷം തന്നെയാണ്. പിന്നെ ഞങ്ങൾക്ക് എല്ലാവരുടെ അടുത്തും നാട്ടിലാണെങ്കിലും ഫാമിലി ആണെങ്കിലും ഒക്കെ നല്ല സപ്പോർട്ട് തന്നെ തരുന്നുണ്ട്. ആരും ഞങ്ങളങ്ങനെ നെഗറ്റീവായിട്ടൊന്നും പറയാറില്ല, അധികം നല്ല സപ്പോർട്ട് തന്നെ തരാറുണ്ട്. പിന്നെ എന്തായാലും എവിടെ പോസിറ്റീവ് ഉണ്ടോ അവിടെ ഒരു നെഗറ്റീവ് ഉണ്ടാവും, അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനത്തെ രീതിയിലല്ലാതെ വേറെ അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു നെഗറ്റീവ്സ് ഞങ്ങൾക്ക് അങ്ങനെ തരാറില്ല. എല്ലാവരും നല്ല അഭിപ്രായം തന്നെയാണ് പറയാറ്. അതെ, എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ ഞങ്ങളടുത്ത് പറയാം. അതായത് ഈ രീതിയിൽ ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ നന്നാവും, അങ്ങനെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻസിൽ നിങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങളത് എന്തായാലും ആക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെയെന്ന് വെച്ചാൽ ഇത്രയും ഇത്രയും നല്ല സപ്പോർട്ട് ഞങ്ങൾക്ക് ഒരുപാട് ആൾക്കാർ എന്താ പറയുക, കമൻസിലൂടെ ആണെങ്കിലും അല്ലെങ്കിൽ നേരിട്ട് കാണുന്ന സമയത്താണെങ്കിലും ഒക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഞങ്ങളെ സംബന്ധിച്ച് എന്താ വലിയ കാര്യമാണ്. അതിനെക്കുറിച്ച് എന്തായാലും അമ്മ പറയും, അമ്മയ്ക്ക് കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
എത്രയോ കല്യാണ വീട്ടിലൊക്കെ പോയപ്പോൾ എല്ലാവരും പറഞ്ഞു നിങ്ങളെ വീഡിയോ കാണലുണ്ട്, എത്രയോ നല്ലതാണ്, നല്ല അഭിനയാന്നൊക്കെ ഒരുപാട് ആൾക്കാർ പറഞ്ഞു.
പക്ഷെ അമ്മ എന്ന് വെച്ചാൽ അങ്ങനെ കുറച്ചൊരു സൈലന്റ് ആയിട്ട് പോകുന്ന ഒരാളായിരുന്നു. അങ്ങനെ എന്താ പറയുക, അപ്പം അങ്ങനെയുള്ള ഒരാൾ ഇങ്ങനെ ആയി മാറി ഇങ്ങനെ വീഡിയോസിലൊക്കെ ആക്റ്റീവായി വന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. ഫാമിലിയൊക്കെ നല്ല സപ്പോർട്ടാണ്. പിന്നെയെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പറയാനുള്ളൊരു കാര്യം എന്താണ്, ഞങ്ങളെ ഏറ്റവും വലിയ സന്തോഷം, ഞങ്ങളിപ്പോൾ 23,000 സബിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുകയാണ്. 23,000 ഫാമിലിയാണ് ഇപ്പം ഞങ്ങളെ കൂടെ ഉള്ളത്, ഞങ്ങളെ ഫാമിലി ആയിട്ടുള്ളത്. അപ്പം എല്ലാവരും അതുപോലെ തന്നെ ഇത്രയും കാലം തന്ന സപ്പോർട്ട് അതേപോലെ തന്നെ മുന്നോട്ടുണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
വേണമെന്ന് പറയുന്നു.
പിന്നെ ഇനിയും എന്ത് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നല്ല നല്ല കണ്ടൻസ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഞങ്ങൾ എന്തായാലും വരുന്നതായിരിക്കും. ചില സമയങ്ങളിൽ കുറച്ച് ലേഗായി പോകുന്നത് ഓരോ തിരക്കും കാര്യങ്ങളും അല്ലെങ്കിൽ കല്യാണം അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ, ഓരോ ആവശ്യങ്ങൾ വരുന്ന സമയത്താണ് കുറച്ച് ലേഗായി പോകുന്നത്. മാക്സിമം ഞങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോസ് ഇടാൻ ശ്രമിക്കുന്നുണ്ട്.
എന്തെങ്കിലും പുതിയ പുതിയ സ്റ്റോറിയൊക്കെ ഉണ്ടെങ്കിൽ അയച്ചു തന്നാൽ ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും.
അതന്നെ, എന്തെങ്കിലും സ്റ്റോറി ഞങ്ങളെ ഈ സ്റ്റോറി നിങ്ങൾ ചെയ്യണം അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ പറയാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിച്ചാൽ ഞങ്ങൾ എന്തായാലും അങ്ങനെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അത് ചെയ്യാൻ ശ്രമിക്കും എന്തായാലും. പിന്നെ എന്താ പറയുക, ഇനി എനിക്കൊരു 10 ദിവസത്തെ ഗ്യാപ്പാണുള്ളത്. ആ 10 ദിവസത്തെ ഗ്യാപ്പിൽ പറ്റുന്ന പോലെയുള്ള വീഡിയോസൊക്കെ എടുത്തിടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ എനിക്ക് കുറേ വർക്കും കാര്യങ്ങളും ചെയ്യാനുമുണ്ട്. എന്തായാലും എന്താ പറയുക, നിങ്ങൾ ഇത്രയും കാലം തന്ന സപ്പോർട്ട് ഇതേപോലെ മുന്നോട്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തായാലും ഉണ്ടാവണം. Thank you so much.
നന്ദി, നമസ്കാരം.